ഈ ബിഗ് ബോസിലെ ഏറെ ശ്രദ്ധേയമായ രണ്ട് മത്സരാർത്ഥികളാണ് ആദിലയും നൂറയും. രണ്ടുപേരും വിവാഹിതരാണ്. ലെസ്ബിയൻ കപ്പിൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൽ നൂറയുടെ പ്രകടനം ഇപ്പോൾ അല്പം മങ്ങിയതായി എല്ലാവർക്കും തന്നെ മനസ്സിലാവുന്നുണ്ട്. നൂറയെ ലാലേട്ടൻ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചപ്പോൾ നൂറ പറഞ്ഞിരുന്നു, എനിക്ക് തുടരാൻ പറ്റുന്നില്ല, എനിക്ക് എൻ്റെ പ്രകടനത്തെ ബാധിക്കുന്നുണ്ടോ എന്ന് നൂറ തന്നെ പറഞ്ഞിരുന്നു. അതിന് കാരണം ആദില പുറത്തു പോകാനുള്ള ചാൻസ് ഉണ്ടെന്ന് ചെറിയൊരു ഊഹാപോഹം വന്നിരുന്നു. അതിനുശേഷമാണ് നൂറയുടെ പ്രകടനം അല്പം മങ്ങിയത്. ഇരുവരും ഒന്നിച്ചുള്ളവരായതുകൊണ്ട് തന്നെ ആദില പുറത്തു പോവുകയാണെങ്കിൽ നൂറയുടെ പ്രകടനത്തെ അത് തീർച്ചയായും ബാധിക്കും. അതുകൊണ്ട് തന്നെയാണ് തൊട്ടടുത്ത ദിവസങ്ങളിൽ നൂറയുടെ പ്രകടനം അല്പം മങ്ങിയതായി നമുക്ക് തോന്നുന്നത്. കാരണം ആദില പുറത്തു പോകുമെന്ന് ചെറിയൊരു ഊഹം വന്നിട്ടുണ്ട്, ഉറപ്പൊന്നുമില്ല, എങ്കിലും ചെറിയൊരു വിഷമം നൂറയുടെ മനസ്സിൽ കാണാൻ കഴിയും.